കാതോട് കാതോരം ശ്രുതിക്കിത് എട്ടിൻ്റെ പണി. നമ്മുടെ ശ്രുതി അശ്വിൻ്റെ വീട്ടിൽ നിന്നും ഓടിക്കാൻ നമ്മുടെ ശ്യാം ഒരു കടുത്ത കൈപ്രയോഗം തന്നെയാട്ടോ നടത്തുന്നത്. നമ്മുടെ അഞ്ജലിയുടെ ഒരു മാല എടുത്തിട്ട് നമ്മുടെ ശ്രുതിയുടെ വീട്ടിൽ വന്ന ശേഷം ശ്രുതിയുടെ ബാഗിൽ ശ്രുതി അറിയാതെ ഇട്ട് വയ്ക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ ശ്യാം ഇങ്ങനെ മനോരമയെ വിളിച്ചിങ്ങനെ എന്താ പറയുക പറയുന്നുണ്ട്, ശ്രുതിയെ അയക്കും എടുത്തതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയുടെ ബാഗ് ഇങ്ങനെ മനോരമ നോക്കുന്ന ദൃശ്യവുമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ നമ്മുടെ ശ്രുതി പിടിക്കപ്പെടുമോ? പിടിക്കപ്പെട്ടാൽ ശ്രുതിയെ പുറത്താക്കുമോ? ശ്യാമിന്റെ ആ ഒരു എന്താ പറയുക ലക്ഷ്യം നടക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പുറത്ത് നമ്മുടെ ശ്രുതിയും അശ്വിനും തമ്മിൽ, അശ്വിനെ ഇങ്ങനെ ശ്രുതിയെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, നീയാണല്ലേ എൻ്റെ ഫോണിലെ റിംഗ് ടോൺ മാറ്റിയത്, എൻ്റെ ഷൂവിൽ ആ ഒരു സൗണ്ട് മാറ്റിയത് നീയാണല്ലേ എന്നും പറഞ്ഞിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി ഇങ്ങനെ അന്തം വിട്ട കുന്തം പോയ പോലെ നിൽക്കുന്നുണ്ട്. അയ്യോ പിടിക്കപ്പെട്ടല്ലോ എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞിങ്ങനെ എന്താ പറയുക ആ ഒരു മുഖഭാവമായിട്ട് നിൽക്കുന്നുണ്ട് രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും അശ്വിൻ ശ്രുതി ആ ഒരു യുദ്ധം കടുക്കുക തന്നെയാണ്. അതായിരുന്നു നമ്മൾ ആ ഒരു സൂചനകളായിരുന്നു നമ്മുടെ വീക്ക്ലി പ്രൊമോയിൽ കാണിച്ചതും. അപ്പൊ ആ ഒരു രംഗങ്ങൾ തന്നെയാണ് ഇനിയത്തെ വരുന്ന എപ്പിസോഡിൽ നമ്മൾ കാണുവാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം ശ്രുതിയുടെ വിധി എന്തായി തീരും, അവിടുത്തെ ഒരു കള്ളി എന്ന മുഖമുദ്ര ശ്രുതിക്ക് കിട്ടുമോ? കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.